ബിസ്മി ലാഹിറമൻ അലഹമുല്ലാഹിറബുലീൻ വസ്ലാമില്ല തൻബിഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം ഒരു നല്ല ഭർത്താവിൻ്റെ ഗുണങ്ങൾ സവിശേഷതകൾ എന്തൊക്കെ എന്നുള്ളതാണ് സഹോദരങ്ങളെ ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് അദ്ദേഹം ദീനീ ബോധമുള്ള മതചിട്ടയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഭക്തിയുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ് അങ്ങനെയുള്ള ഒരാൾക്കാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു നല്ല ഭർത്താവായിട്ട് പിന്നെ കണക്കാക്കാൻ കഴിയുകയുള്ളൂ നിങ്ങൾ നോക്കൂ അള്ളാഹുവിനോടുള്ള നന്ദി കാണിക്കാത്ത അള്ളാഹുവിനോടുള്ള ആ കടമകൾ അള്ളാഹുവിനോടുള്ള ആ ബാധ്യതകൾ നിറവേറ്റാത്ത ഒരാൾക്ക് എങ്ങനെയാണ് നല്ല ഭർത്താവാകാൻ കഴിയുക അപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവിനോട് ഭക്തി കാണിക്കുന്ന അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന അങ്ങനെയുള്ള ഒരാൾ മതബോധമുള്ള ആളായിരിക്കണം രണ്ടാമത് നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കണം എന്നുള്ളതാണ് മഹാനായ റസൂൽഹുഅലഹി വസ്ല്ലം പറഞ്ഞതായിട്ട് ഈ മാം അഹമ്മദ് തൻ്റെ മുസനതിൽ കൊടുക്കുന്നുണ്ട് സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും പൂർണമായ ഈമാൻ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സൽ സൽ സ്വഭാവമുള്ളവർക്കാകുന്നു എന്നാണ് അതായത് സൽ സ്വഭാവം ഉള്ളവള ഉള്ള മനുഷ്യരായിരിക്കണം പ്രത്യേകിച്ച് ഒരു നല്ല ഭർത്താവിൻ്റെ അനിവാര്യമായിട്ടുള്ള സുപ്രധാനമായ ഗുണമെന്ന് പറയുന്നത് അത് നല്ല സ്വഭാവത്തോടുകൂടെ ഭാര്യയോടൊക്കെ വളരെ നല്ല രൂപത്തിൽ നല്ല സ്വഭാവത്തോടുകൂടെ നിലകൊള്ളുന്ന ആളായിരിക്കണം എന്നാ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട് അവരുടെ കൂട്ടത്തിൽ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യനാരാ തങ്ങളുടെ ഭാര്യമാരോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാകുന്നു മറ്റൊന്ന് അവരെ ആദരിക്കുക ഭാര്യയെ ആദരിക്കുകയും സ്നേഹപൂർവ്വം നന്മയോടുകൂടെ അവരോട് ഇടപഴകുകയും ചെയ്യണം അവരോട് നല്ല ഒരു ഇണക്കവും സ്നേഹവും ഒരു കാരുണ്യവും ഒക്കെ നമുക്കുണ്ടായിരിക്കണം ഭർത്താക്കന്മാർക്കുണ്ടായിരിക്കണം എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് വല്ല പിഴവുകള് ചെറിയ പോരായ്മകളൊക്കെ വന്നാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിന് വിഷമുണ്ടാകും അല്ലെങ്കിൽ വെറുപ്പുണ്ടാകും പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക അവരോട് നല്ല രൂപത്തിൽ നിലകൊള്ളണം വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം പത്തൊമ്പതാം സൂക്തത്തിൽ പറയുകയുണ്ടായി നിങ്ങൾ ഭാര്യമാരോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുക അവരെ അവരെ നിങ്ങൾ വെറുത്താൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് തെറ്റായ വല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വല്ല വാക്കോ പ്രവർത്തിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാ അപ്പോ നല്ല നിലയിൽ നിലകൊള്ളുക അള്ളാഹു താല അതിൽ നന്മ നിശ്ചയിച്ചേക്കാം എന്നാണ് അപ്പോ നമ്മൾ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ പോരായ്മ ഉണ്ടാകുമ്പോഴേക്ക് ഒരു ഭർത്താവ് ചാടി അത് പ്രശ്നം വഷളാക്കുകയല്ല വേണ്ടത് മറിച്ച് ആദരപൂർവ്വം സ്നേഹത്തോടുകൂടെ വളരെ ഇണക്കത്തോടുകൂടെ കാരുണ്യത്തോടുകൂടെ ആ അവളോട് നിലകൊള്ളണം എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ അലി അൽ ഇല സൗജ ഒരു നല്ല ഭർത്താവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഭാര്യക്ക് നന്മ ചെയ്യുക എന്നുള്ളത് ഏതൊരവസരത്തിലാണെങ്കിലും ശരി അവള് അവളോട് നല്ല രൂപത്തിൽ നില കൊള്ളുക എല്ലാ അർത്ഥത്തിലും നന്മ അവൾക്ക് ചെയ്യുക എന്ന് മാത്രമല്ല അവളോട് അവൾക്ക് ദോഷകരമാകുന്ന അവളുടെ മനസ്സിനോ അവളുടെ ശരീരത്തിനോ ഒക്കെ ദോഷകരമാകുന്ന എല്ലാ തിന്മകളിൽ നിന്നും അക്രമത്തിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് നന്മ ചെയ്യണമെന്ന് ഹജ്ജത്തുൽ വദാഇൽ വസിയത്ത് ചെയ്തല്ലോ ഇസ്തൗസൗ സൗ ബിൻസൈ എന്ന് അവര് നല്ല ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭാര്യക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയായിരിക്കണം പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ ദീന കാര്യത്തെക്കുറിച്ച് കുറിച്ച് സൂചിപ്പിക്കണ്ടായി അവളുടെ അവൾ ഒരു മതബോധമുള്ളയാളായി മാറാൻ വേണ്ടിയിട്ട് ഈ ഭർത്താവ് ശ്രദ്ധിക്കുന്നവനായിരിക്കണം കാരണം വിശുദ്ധ യാ ഗലാലുൻ ലാ അമറഹും യുമറൂൻ പരിശുദ്ധ ും അറുപത്തിയാറാം അധ്യായത്തിൽ ആറാം ഹേ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഒക്കെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക മനുഷ്യരും കല്ലുകളുമാണ് അതിൽ കത്തിക്കപ്പെടുക എന്നാണ് അപ്പോൾ കുടുംബത്തെയും നരകത്വത്തൊട്ട് കാക്കാൻ വേണ്ടി കഴിയണം അതിന് അപ്പോൾ ഭാര്യയെ മതപരമായിട്ട് അവളുടെ ജീവിതം മതപരമാക്കാൻ വേണ്ടിയിട്ട് അവളെ ഉപദേശിക്കുക അവരോട് നല്ല രൂപത്തിൽ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അങ്ങനെ ഒരു അതൊക്കെ ഒരു നല്ല ഭർത്താവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ഗുണമാണ് എന്ന് നമ്മൾ അറിയുക അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു പ്രശൻഡായിക്കഴിഞ്ഞാൽ ഭർത്ത ഭാര്യയെ അടിക്കുക ഭാര്യയെ വളരെ ചീത്ത പറയുക അതിനൊക്കെ ഒരു നല്ല ഭർത്താവ് ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല ഭർത്താവ് എന്ത് ചെയ്യണം അതൊക്കെ വിട്ടുനിൽക്കണം നിങ്ങൾ നോക്കൂ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം ഒരിക്കൽ പോലും തൻ്റെ ഭാര്യമാരെ അടിച്ചിട്ടില്ല എന്ന് എന്നായിഷാർ അലി അള്ളാഹുനുഹ പറയുന്നതായിട്ട് ഹദീഫിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട് റസൂൽ തൻ്റെ കൈകൊണ്ട് ഭാര്യമാരെ അടിക്കാറില്ല എന്നാ അവൾ അതുപോലെ തന്നെ വളരെ മോശമായിട്ട് എന്തെങ്കിലും ആക്ഷേപിക്കുക അങ്ങനെയൊന്നും റസൂൽ ചെയ്യാറുണ്ടായിരുന്നില്ല അവളെ അപമാനിക്കുക അത്തരം സ്വഭാവങ്ങളൊക്കെ ഒരിക്കലും ഒരു മുസ്ലിമിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ വേണ്ടി പാടില്ല അപ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു നല്ല ഭർത്താവിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഭാര്യയെ ഉപദ്രവിക്കുക ഭാര്യയെ ആക്രമിക്കുക ഭാര്യയെ മർദ്ദിക്കുക ഭാര്യയെ വികൃതമായിട്ട് ചിത്രീകരിക്കുകയും അപമാനിക്കുകയും ചെയ്യുക അങ്ങനെയുള്ള എല്ലാ ദുർഗുണങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നിന്ന് അവളെ ആദരവോടുകൂടെ അവളോട് സ്നേഹത്തോടുകൂടെ നിലകൊള്ളുക എന്നുള്ളതാണ് അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഒരു നല്ല ഭർത്താവിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഭാര്യയുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുക അവളോട് പിന്നെ കാര്യങ്ങൾ സംസാരിക്കുക ചില വർത്തമാനങ്ങളൊക്കെ പറയുക വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവളോട് ആശയവിനിമയം നടത്തുക അങ്ങനെ രണ്ട് മനസ്സുകളും പരസ്പരം അടുക്കാൻ ഉപകരിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങള് അവര് രണ്ട് ഒരു ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അവളുടെ അവർ രണ്ടുപേരുടെയും മനസ്സ് വളരെയധികം അടുക്കേണ്ടതുണ്ട് അതിന് മാത്രം അവരെന്ത് ചെയ്യണം പിന്നെ അടുത്തിരുന്ന് സംസാരിച്ച് സംസാരിക്കണം ആശ്രയങ്ങൾ കൈമാറണം ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവർക്കിടയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല നബീസ്വല്ല തങ്ങൾ അങ്ങനെയായിരുന്നു ഭാര്യമാരോട് സംസാരിക്കുമായിരുന്നു ഭാര്യമാരോട് പല കാര്യങ്ങളും കൂടിയാലോചിക്കുമായിരുന്നു സന്ദിഗ് ഘട്ടങ്ങളിൽ പോലും ഭാര്യമാരുടെ കൂടിയാലോചനകളെ റസൂള സ്വീകരിക്കുകയും അവിടുത്തെ അഭിപ്രായങ്ങള് ഭാര്യമാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് നടപ്പാക്കി വിജയിച്ചിട്ടുണ്ട് അപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഭാര്യമാരോട് കാര്യങ്ങൾ അന്വേഷിക്കുക കാര്യങ്ങൾ ചർച്ച ചെയ്യുക അത് നല്ല ഭർത്താവിൻ്റെ ഗുണമാണ് എന്ന് നമ്മൾ അത് പ്രത്യേകിച്ച് ഭാര്യമാര് സംസാരിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക എന്നുള്ളത് അതൊരു നല്ല മാതൃകയാണ് അതോടൊപ്പം തന്നെ ഭാര്യമാര് ചിലപ്പോൾ അവർക്ക് അവരുടെ അത്യാവശ്യമുള്ള ആളുകളുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുക്കളോ അതല്ലെങ്കിൽ അതായത് ഇസ്ലാം അനുവദിച്ച സംഗതികളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾ അനുവാദം ചോദിക്കുകയാണ് അപ്പോൾ ആ അനുവാദം നൽകുന്നവനായിരിക്കും നല്ല ഭർത്താവ് അവൾ ആവശ്യപ്പെടുകയാണ് ഇനി എനിക്ക് എൻ്റെ സ്ഥലത്തേക്ക് പോകണം അപ്പം ആ സ്ഥലം എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്ലാം വിരോധിച്ചതല്ല എങ്കിൽ അത് ഒരു ഗുണകരമായ കാര്യമാണെങ്കിൽ അങ്ങോട്ട് പറഞ്ഞയക്കാനുള്ള മനസ്സ് ഭർത്താവ് കാണിക്കണം അതോടൊപ്പം തന്നെ ഭർത്താവ് എന്ത് ചെയ്യണം ഭാര്യക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ഒരു നല്ല വസ്ത്രവും നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ ശുദ്ധിയും വൃത്തിയും ഒക്കെ പാലിക്കണം ആഹ് അണിഞ്ഞൊരുങ്ങുക എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ സത്യത്തിൽ അത്തസയ്യു സൗജത്തെ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് എന്തു ചെയ്യണം നല്ല രൂപത്തിൽ നിലകൊള്ളണം എന്നർത്ഥം അദ്ദേഹത്തിൻ്റെ വസ്ത്രമാകട്ടെ അദ്ദേഹത്തിൻ്റെ ഏർ പിന്നെ ശാരീരികമായിട്ടുള്ള ശുദ്ധി ആയിരിക്കട്ടെ അതൊക്കെ എന്തു ചെയ്യണം അദ്ദേഹം ശ്രദ്ധിക്കണം അതൊക്കെ നല്ല ഭർത്താവിൻ്റെ ഗുണമാണ് എന്ന് ഏതുപോലെ ഒരു ഒരാൾ ആഗ്രഹിക്കുന്നത് എന്താ തൻ്റെ ഭാര്യ സുന്ദരിയായി കാണണം ആഗ്രഹിക്കുന്നു തൻ്റെ ഭാര്യ കുളിച്ച് അണിഞ്ഞൊരുങ്ങി കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതുപോലെ ഭർത്താവ് അങ്ങോട്ടും പിന്നെ വൃത്തിയോടുകൂടെ ശുദ്ധിയോടുകൂടെ പിന്നെ അതോടൊപ്പം തന്നെ സുന്ദരനായി സുന്ദരനായി എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ നല്ല വസ്ത്രമൊക്കെ ഇട്ട് ആ രൂപത്തിൽ അതാണ് വിശുദ്ധ കുറാൻ പറയുന്നുണ്ടല്ലോ വലഹുല്ലതി അലൈഹിന്നബിൽ മാഹറൂഫ് രണ്ടാമധ്യായം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് അതായത് ഇപ്പോ സ്ത്രീകൾക്ക് വലഹുന്ന അവർക്കൊണ്ട് അവകാശം എന്നാണ് മിസുലുല്ലതി അലൈഹിന്നബിൽ മഹറൂഫ് സ്ത്രീകളുടെ മേൽ കടപ്പാടുകളുള്ളതുപോലെ തന്നെ അവർക്കും അവകാശങ്ങളുണ്ട് എന്ന് വിശുദ്ധ കുറാൻ പറയാണ് അപ്പോൾ ആ അവൾക്കുള്ള അവകാശം എന്ന് പറയുന്നതിൽ പെട്ടെന്ന് തന്നെയാണ് ഭർത്താവ് വളരെ മാന്യമായിട്ട് വളരെ നല്ല രൂപത്തിൽ നിലകൊള്ളുക എന്നുള്ളത് അതോടൊപ്പം ഈ ഭാര്യയുടെ ഭാര്യയോടൊപ്പം നമ്മൾ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് മാത്രമല്ല ഭാര്യയുടെ മാനസിക ഉല്ലാസം അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്കറിയാം ആയിഷാറിയൻഹ അവർക്ക് പിന്നെ ഈ എത്യോപ്യക്കാരായിട്ടുള്ള ആളുകളുടെ ആയുധ പ്രകടനങ്ങൾ പിന്നെ കാണാനുള്ള അവസരം നബി ഒരുക്കിയ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട് ആയിഷ നബി ആയിഷ റബി അള്ളാഹു നഹിയുവായി നബീ സല്ലി സിമാങ്ങൾ പലതരം കളി കളികളിൽ ഏർപ്പെട്ടതായ സംഭവങ്ങളുണ്ട് അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത് തൻ്റെ ഭാര്യയോട് ആ രൂപത്തിൽ നിലകൊള്ളുവാനും അതായത് ഇസ്ലാം നിഷിദ്ധമാക്കാത്ത വിനോദങ്ങൾ അതുപോലെയുള്ള സംഗതികൾക്കൊക്കെ ഭാര്യക്ക് സൗകര്യമൊരുക്കണം എന്നുള്ളതാണ് അതൊക്കെ ഒരു നല്ല ഭർത്താവിൻ്റെ ഗുണമാണ് എന്ന് നമ്മൾ അറിയുക ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് മാത്രമല്ല ഏർ തൻ്റെ ഇണ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഏറ്റെടുത്ത ഒരു വനിതയാണ് ഒരു അമാനത്താണ് എന്നുള്ള ബോധത്തോടു കൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവളോടുള്ള അവൾക്കുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവൾക്കുള്ള സ്നേഹവും സംരക്ഷണവും ഒക്കെ നൽകുന്ന അവളുടെ കാര്യത്തിൽ അള്ളാഹുവിന് ഭയപ്പെടുന്ന ഒരാളായിരിക്കും നല്ല ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവനാണ് നല്ല ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി രോഗം വന്നു കഴിഞ്ഞാൽ അവളെ ശുശ്രൂഷിക്കുന്ന അവൾ പരിചരിക്കുന്ന മനുഷ്യനാണ് നല്ല ഭർത്താവ് നബി പറഞ്ഞല്ലോ നീ എൻ്റെ മുമ്പ് മരണപ്പെടുകയാണെങ്കിൽ ഞാൻ നിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്നു അപ്പൊ അങ്ങനെയാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രമാണങ്ങള് മുന്നിൽ വെച്ച് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് വിവരണാതീതമാണ് അത്രമാത്രം ഒരു ഈടുറ്റ് ബന്ധമാണ് ആ ബന്ധങ്ങൾക്ക് ചുക്കാൻ പഠിക്കുന്ന ആളായിരിക്കും ഒരു ഏറ്റവും നല്ല സവിശേഷതകളുള്ള ഭർത്താവ് എന്ന് മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ വസു അല്ലാഹു വസ്ലം അല നബീനെ മുഹമ്മദ് അലഹമദുള്ള അറബുല്ലമീൻ